ഞങ്ങളുടെ അവസ്ഥ തന്നെയാണ് കുർദുകൾക്കും. രൂപം കൊണ്ടും സമുദായം കൊണ്ടും മതം കൊണ്ടുമൊക്കെ ചുറ്റുമുള്ളവർ അകറ്റി നിർത്തുന്നവർ, സ്ഥിരം ഇരകൾ. ചിലയിടത്ത് അത് കുർദുകളാവും, മറ്റു ചിലയിടത്ത് മുസ്ലിമുകൾ, മറ്റിടത്ത് ആദിവാസികൾ, ദളിതർ. നിങ്ങൾക്കും അറിയാമല്ലോ, എല്ലാ സർക്കാരുകൾക്കും നിലനിൽക്കാൻ ഇങ്ങനെ ചിലർ വേണം, അപരന്മാർ. പീയൂഷ് ഒരക്ഷരം മിണ്ടിയില്ല. ആ സംഭാഷണത്തിന്റെ മൂർച്ച അയാളെ വേദനിപ്പിക്കുന്നുണ്ടായിരുന്നു. കുർദുകളാണ് ഇവിടുത്തുകാരെ ജീവിപ്പിക്കുന്നത്. തങ്ങൾ മോശമല്ലെന്ന് തോന്നിക്കാൻ അവർക്ക് കുർദുകൾ വേണം. തങ്ങളെക്കാൾ താഴെ ചിലരുണ്ട് എന്ന് സ്വയം ബോധ്യപ്പെടുത്തണം. സ്വന്തം അധമബോധത്തിൽ നിന്ന് തല ഉയർത്താനുള്ള വഴി. എല്ലാ രാജ്യങ്ങളിലുമുണ്ട് ഇങ്ങനെയുള്ള മനുഷ്യർ. അവരെന്നും രണ്ടാം തരക്കാരായി തുടരും. അവരെ ആർക്കും അടിച്ചോടിക്കാം, തല്ലിക്കൊല്ലാം, ബലാത്സംഗം ചെയ്തു കൊല്ലാം. നമ്മുടെ നാട്ടിലും ഇത് തന്നെയല്ലേ പീയൂഷ് അവസ്ഥ? മിഭാങ്ങിന്റെ സ്വരമുയർന്നു. കാര്യങ്ങളെ അങ്ങനെയൊക്കെ കാണേണ്ടതുണ്ടോ? പീയൂഷ് അനുനയ സ്വരത്തിൽ ചോദിച്ചു. വേണം പീയൂഷ്, എന്നാൽ മാത്രമേ നിങ്ങളുടെ ചോദ്യത്തിന് ഉത്തരം കിട്ടൂ. ഡീഹ്യൂമനൈസേഷൻ ആണ് നടക്കുന്നത്. പക്ഷേ നിങ്ങൾക്കിത് മനസ്സിലാവില്ല. കാരണം നിങ്ങളെപ്പോലെയുള്ളവരുടെ കാഴ്ച പ്രിവിലേജ് മറയ്ക്കുന്നു. മിഭാങ് പൊട്ടിത്തെറിച്ചു. എന്ത് പറയണമെന്നറിയാതെ പീയൂഷ് മദ്യക്കുപ്പിയിലേക്ക് നോക്കിയിരുന്നു. ലഹരിയല്ല മിബാങ്ങിനെ കൊണ്ട് ഇങ്ങനെ പറയിക്കുന്നതെന്ന് അയാൾക്കറിയാമായിരുന്നു. മിബാങ്ങിനെ നോക്കുമ്പോൾ കുട്ടിക്കാലം മുതൽക്ക് നോർത്ത് ഈസ്റ്റുകാരായ സഹപാഠികളെ നോക്കി ചിരിച്ച ചിരി മുഴുവൻ തന്നെ തിരിഞ്ഞു കൊത്തുന്നതായി അയാൾക്ക് തോന്നി.